സന്തോഷമുള്ള കാര്യമാണ്.
ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മദ്യവരുമാനം കൂട്ടാൻ Dry Day പിൻവലിക്കുന്നതിനെ കുറിച്ച് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ ഒരു ചർച്ച നടന്നിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകാനും പോകുന്നു. Dry Day പിൻവലിക്കുന്നതിനെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം? നല്ലതാണോ?
യഥാർത്ഥത്തില് ഇനി എന്താ ഇവർക്ക് ചെയ്യാനുള്ളത്? കേരളം മദ്യത്തിൽ മുക്കിക്കൊല്ലുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ് എടുക്കുന്നത്. ക്രിസ്മസിനും വിഷുവിനും റംസാനും എല്ലാം മദ്യം വിറ്റേ അടങ്ങൂ എന്നൊരു വാശി ഈ ഗവൺമെന്റ് ഉണ്ടാകുന്നത് എന്തിനാണ്? സമൂഹത്തിൽ നന്മയ്ക്ക് വേണ്ടി ആളുകൾ ആഗ്രഹിച്ചിരിക്കുമ്പോൾ അതിന്റെ നേരെ വിപരീതമായി ജനങ്ങളെ പാഠം പഠിപ്പിക്കും എന്നൊരു നിലപാട് എന്തിനാ ഗവൺമെന്റ് എടുക്കുന്നത്? Dry Day എത്രയോ വർഷക്കാലമായി കേരളത്തിൽ നിലനിൽക്കുന്നതാണ്. ആ കാര്യത്തെ ഇവരുടെ സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പിൻവലിച്ച് കേരള ജനസമൂഹത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ്. ആ നടപടിയോട് നേരെ ചൊവ്വെ ചിന്തിക്കുന്ന ഒരാൾ പോലും യോജിക്കും എന്നെനിക്ക് തോന്നുന്നില്ല.
ഇങ്ങനെയാണെങ്കിൽ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, റെസ്റ്റോറന്റുകളിൽ ബിയറും വൈനും ബാറുകളിലൂടെ കള്ള് ഇതൊക്കെ വിൽക്കാവുന്ന രീതിയിൽ മദ്യനയം പരിഷ്കരിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവും ഉടനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
എന്തു ചെയ്യും, എന്തു ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു നിബന്ധനകളൊന്നുമില്ല. അവരെല്ലാ നിബന്ധനകളും കാറ്റിൽ പറത്തിക്കൊണ്ട് എന്ത് കാര്യവും ചെയ്യും. ആ നിലയിലേക്കാണ് ഈ ഗവൺമെന്റ് അധപ്പതനത്തിന്റെ അങ്ങേ അറ്റത്തെത്തിയിരിക്കുന്നത്.
ഇതിനെ എങ്ങനെയാണ് കോൺഗ്രസ് അനുകൂലിക്കുമോ അതോ ശക്തമായി തുറന്നെതിർക്കുമോ? കാരണം ഒരു നയംമാറ്റം കൊണ്ടുവരുന്നു, മദ്യം കുടിക്കരുത്, മദ്യം കുടിക്കുന്നത് കുറച്ചു കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള തത്വത്തിൽ പറയുന്നുണ്ടെങ്കിലും പ്രയോഗത്തിൽ ഇതെല്ലാം തുറന്നു കൊടുത്ത് കുടിച്ചോളൂ കുടിച്ചോളൂ കുടിച്ചു മറിഞ്ഞോളൂ എന്ന് പറയുന്ന രീതിയിലുള്ള ഈ ഒരു മാറ്റമൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കണ്ടേ? എന്താണ് കോൺഗ്രസിന്റെ ആലോചന?
യഥാർത്ഥത്തിൽ വർത്തമാനം പറയുന്നതല്ലാതെ എന്തെങ്കിലും കാര്യം മദ്യത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഇവർ നടപ്പാക്കിയിട്ടുണ്ടോ? നിയന്ത്രിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. കുടുംബങ്ങളെ എല്ലാം അനാഥമായ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ രാജ്യത്തെ ആരോഗ്യരംഗത്ത്, ഈ രാജ്യത്ത് ഓരോ രംഗത്തും ഇതിൽ കൂടുതൽ വിഷമത്തിലെത്താനില്ല. അതിലേക്കാണ് ഈ ഗവൺമെന്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. ഏറ്റവും തെറ്റായ ഒരു നടപടിയായിട്ടാണ് ജനങ്ങൾ ഇതിനെ വിലയിരുത്തുന്നത്.
ഓക്കെ, വളരെ നന്ദി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.